പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ ദൈവമേ, സ്വർഗീയ പിതാവേ, സർവത്തിൻ്റെ ഉടയവനെ, അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, വാഴ്ത്തുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങേ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. അവിടുത്തെ സ്നേഹാഗ്നിയുടെ കതിരുകൾ ഞങ്ങളിൽ നിറയ്ക്കണമേ. സഹായകനായി എപ്പോഴും ഞങ്ങളിൽ നിറഞ്ഞു കവിയണമേ. കർത്താവായ ഈശോനാഥ, അങ്ങേ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു. രക്ഷയുടെ ഉറവിടമേ, ഞങ്ങളെ അങ്ങേ പക്കൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ എല്ലാ തിന്മകളിൽ നിന്നും രക്ഷിക്കണമേ. ഈശോനാഥ, ഞങ്ങൾക്ക് വീണ്ടും ഒരു ദിവസം തന്ന് അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു. പ്രഭാതം മുതൽ ഈ കരുണയുടെ സമയം വരെ ഞങ്ങളെ അവിടുത്തെ കൃപയാൽ പരിപാലിച്ചിരിക്കുന്നതിനായി സ്തുതിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം തന്നതിനെ നന്ദിയോടെ ഓർക്കുന്നു. കർത്താവേ, ഓരോ ദിവസവും ഞങ്ങളെ കൂടുതൽ കൂടുതൽ അവിടത്തോട് ചേരുവാൻ തരുന്ന ആ സ്നേഹം എത്ര തന്നെ വർണ്ണിച്ചാലും മതി വരില്ലപ്പാ. അവിടുത്തെ കരുതലും സ്നേഹവും ഓരോ നിമിഷവും അനുഭവിച്ചറിയുന്നപ്പാ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ചൊവ്വാഴ്ച. ഇന്ന് വചനം വായിച്ച് ധ്യാനിച്ചതിന് ശേഷം ഓരോ വിഷയത്തിനു വേണ്ടി ഈശോയുടെ പക്കൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ ചൊവ്വാഴ്ചയും ഓരോ വിഷയം വെച്ച് പ്രാർത്ഥിക്കാം. ഓരോ വെള്ളിയാഴ്ചയും കരുണക്കൊന്തയും ചൊല്ലി പ്രാർത്ഥിക്കാം. എന്നെ കേൾക്കുന്നവരും ഈ പ്രാർത്ഥനയുടെ സമയം ഒന്നിച്ചു കൂടാം. അനേകം മക്കൾക്കായും ആവശ്യങ്ങൾക്കായും നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ രണ്ട് ദിവസവും എട്ടോ പത്തോ മിനിറ്റ് എടുക്കും. ഈശോയുടെ നാമത്തിൽ ആ സമയം വിലപ്പെട്ടതായി ഓർക്കുക. എന്നെ കേൾക്കുന്ന എത്ര സഹോദരങ്ങളാണോ അത്രയും പേർ ഒരു ഒരേ സമയം ഏക മനസ്സോടെ ചോദിച്ച് പ്രാർത്ഥിക്കാം. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും ഞാൻ അവരുടെ മധ്യേ ഉണ്ട് എന്നാണ് വചനത്തിൽ പറയുന്നത്. ആയതിനാൽ നമുക്കൊന്ന് ചേർന്ന് കരുണയുടെ ഈ സമയം ഈശോയോട് പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥനയ്ക്ക് ഈശോപ്പൻ ഉത്തരം നൽകും. ഇന്ന് പ്രാർത്ഥിച്ച് വചനം വായിക്കാൻ എടുത്തപ്പോൾ കിട്ടിയ വചനഭാഗം രണ്ട് വൃത്താന്തം മുപ്പതാം അധ്യായമാണ്. ഒന്നു മുതലുള്ള വാക്യങ്ങൾ വായിച്ചു. അതിൽ ആറാമത്തെ വാക്കിപ്രകാരമാണ്: രാജാവും പ്രഭുക്കന്മാരും തയ്യാറാക്കിയ കൽപ്പനയുമായി ദൂതന്മാർ ഇസ്രായേലിലും യൂദായിലും ഉടനീളം സഞ്ചരിച്ചു. രാജകൽപ്പന ഇതായിരുന്നു: ഇസ്രായേൽ ജനമേ, അസീറിയ രാജാക്കന്മാരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട നിങ്ങളെ അവിടുന്ന് കടാക്ഷിക്കേണ്ടതിന് നിങ്ങൾ അബ്രഹാത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും ഇസ്രായേലിൻ്റെയും ദൈവമായ കർത്താവിങ്കലേക്ക് തിരിയുവിൻ.
അപ്പോൾ നമ്മൾ എവിടെ എവിടെയാണ് തിരിയേണ്ടതെന്ന് ഇതിൽ വ്യക്തമായി പറയുന്നുണ്ട്. അബ്രഹാത്തിന്റെ, ഇസഹാക്കിൻ്റെ, ഇസ്രായേലിൻ്റെ, യാക്കോബിൻ്റെയും ദൈവമായ കർത്താവിങ്കലേക്ക് തിരിയുവാനാണ് ദൈവം ഇതിൽ വചനത്തിലൂടെ നമ്മളോട് ആവശ്യപ്പെടുന്നത്. നാം ഓരോരുത്തരും ആ കർത്താവിങ്കലേക്ക് തിരിയേണ്ട സമയമാണ്. സമയം ആഗതമായി എന്നാണ് വചനം പറയുന്നത്. ഈ സമയം നമ്മൾ ഏക മനസ്സോടെ കർത്താവിങ്കലേക്ക് തിരിയണം. ഏഴാമത്തെ വാക്യപ്രകാരം പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരെയും സഹോദരന്മാരെ പോലെയും ആകരുത്. അവർ തങ്ങളുടെ ദൈവമായ കർത്താവിനോട് അവിശ്വസ്തത കാണിച്ചു. നിങ്ങൾ കാണുന്നത് പോലെ അവിടുന്ന് അവരെ കഠിനമായി ശിക്ഷിച്ചു. എട്ടാമത്തെ വാക്യം, നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ ദുശാഠ്യക്കാരാകാതെ കർത്താവിനെ അനുസരിക്കുവിൻ, അവിടത്തെ ഉഗ്രകോപം നിങ്ങളിൽ നിന്ന് നീങ്ങിപ്പോകേണ്ടതിന്. നിങ്ങളുടെ ദൈവമായ കർത്താവ് എന്നേക്കുമായി വിശുദ്ധീകരിച്ചിരിക്കുന്ന ആലയത്തിൽ വന്ന് അവിടത്തെ ആരാധിക്കുവിൻ. ഈ വാക്കുകൾ കേട്ടപ്പോൾ ഞാൻ എൻ്റെ ചിന്തയിലേക്ക് കടന്നു വന്നത്, നമ്മുടെ പൂർവികർ ഇത്രയും ദൈവത്തോട് അടുത്ത് കാണില്ലായിരിക്കാം. നമുക്കതിന് ഈശോ നല്ലൊരു സമയം തന്നിരിക്കുകയാണ്. ഇന്ന് കാലത്ത് ബൈബിൾ നമ്മുടെ ഭവനങ്ങളിലുണ്ട്. നമുക്ക് ഭവനങ്ങളിൽ ധാരാളം സമയങ്ങൾ ലഭിക്കുന്നുണ്ട്. ഈ ബൈബിളുകളിലൂടെ നമുക്ക് ബൈബിൾ വായിച്ച് അതിലൂടെ ദൈവത്തെ കൂടുതൽ അറിയുവാൻ ഈശോ ഒരുക്കി തന്നിട്ടുണ്ട്. ആയതുപോലെ പല ധ്യാന ഗുരുക്കന്മാരുമുണ്ട്. സത്യമായും ദൈവവചനം പങ്കുവയ്ക്കുന്ന അനേക ദൈവദാസന്മാരുണ്ട്. അവരുടെ ധ്യാനം കേൾക്കുമ്പോൾ കേൾക്കുവാനുള്ള കൃപ ദൈവം നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. ഈ അവസരങ്ങൾ നമ്മൾ മുതലാക്കി ആ ഈശോയെ നമ്മൾ കൂടുതലായിട്ട് ഉൾക്കൊള്ളേണ്ട ഒരു കാലഘട്ടമാണെന്നാണ് എൻ്റെ അറിവിൽ നിന്ന് എനിക്ക് ലഭിക്കുന്നത്. ഞാൻ ഈ വച വാക്കുകളിരുന്ന് വീട്ടിലിരുന്ന് വായിക്കുമ്പോൾ ഈശോയെ എൻ എന്നെപ്പോലെ അനേകം മക്കളെ ഈശോയുടെ സന്നിധിയിൽ വരുവാൻ ഈ ബൈബിൾ ഒരു ഉപകരണമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. എനിക്ക് ഈ ബൈബിളിൽ കൂടെ കിട്ടുന്ന ആ ഒരു സന്തോഷം ഈ ഈ ലോകത്ത് കിട്ടാത്ത മറ്റ് പലതിനേക്കാളും വലിയൊരു സന്തോഷമാണ് എനിക്ക് ഈ ബൈബിളിലൂടെ, ഈ വചനത്തിലൂടെ ഈശോ എനിക്ക് തരുന്നത്. ഇതിൽ ഒൻപതാമത്തെ വാക്ക് ഇപ്രകാരം പറയുന്നു, നിങ്ങൾ കർത്താവിങ്കലേക്ക് മടങ്ങി വരുമെങ്കിൽ നിങ്ങളുടെ സഹോദരരും മക്കളും തങ്ങളെ തടവുകാരാക്കിയവരുടെ മുൻപിൽ കരുണ കണ്ടെത്തുകയും ഈ ദേശത്തേക്ക് തിരിച്ചു വരികയും ചെയ്യും. ദൈവമായ കർത്താവ് കൃപാലുവും കാരുണ്യവാനുമാണ്. നിങ്ങൾ മടങ്ങി വന്നാൽ അവിടുന്ന് നിങ്ങളിൽ നിന്നും മുഖം തിരിക്കുകയില്ല. നമുക്ക് ഈ വാക്കുകളിലൂടെ ശരിക്കും അർത്ഥം മനസ്സിലാക്കാവുന്നതേയുള്ളൂ. കർത്താവ് കൃപാലുവാണ്, കാരുണ്യവാനാണ്. കർത്താവിങ്കലേക്ക് തിരിഞ്ഞു വരുവാനാണ് ഇതിൽ പറയുന്നത്. നമ്മൾ കർത്താവിങ്കലേക്ക് കൂടുതൽ അടുത്തു കഴിഞ്ഞാൽ ഈശോ നമ്മളെ കൂടുതലായി സ്നേഹിക്കുന്ന ഒരു ഈശോയെയാണ് ഞാനിവിടെ കാണുന്നത്. ആ ഈശോയെങ്കിലേക്ക് ഞാൻ അനുഭവിക്കുന്ന സ്നേഹം നിങ്ങൾ അനുഭവിക്കണം പ്രിയ സഹോദരങ്ങളെ. ആയതിനാൽ സമയം കിട്ടുമ്പോഴെല്ലാം വചനം വായിക്കുക.
ധ്യാനഗുരുക്കന്മാരുടെ ആ ധ്യാനത്തിൽ പങ്കെടുക്കുക. ആ ധ്യാനം കേൾക്കുമ്പോഴും അവർ പറയുന്ന ആ വാക്കുകൾക്ക് ശ്രദ്ധിക്കുമ്പോഴും നമ്മൾക്ക് ഒരു വലിയൊരു ആശ്വാസം, മനുഷ്യരാരും തരാത്ത ഒരു ആനന്ദം നമുക്കതിൽ നിന്നും ലഭിക്കും, അത് ഉറപ്പാണ്. ഇതിൽ ഇരുപത്തേഴാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: പുരോഹിതന്മാരും ലേവ്യരും ജനത്തെ ആശീർവദിച്ചു, അവരുടെ പ്രാർത്ഥനയുടെ സ്വരം സ്വർഗത്തിൽ ദൈവസന്നിധിയിലെത്തി. അപ്പോൾ പ്രാർത്ഥിക്കുന്നവരുടെ സ്വരം തീർച്ചയായിട്ടും ദൈവസന്നിധിയിലെത്തുമെന്നതിനുള്ള ഒരു ഉദാഹരണം ബൈബിളിലൂടെ ഈശോ ഇപ്പോൾ നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, നം നാം ഓരോരുത്തരും ഈശോയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ടവരാണ്. നാം നമ്മെ തന്നെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്നുള്ളതല്ല, മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റനേക ആവശ്യങ്ങൾക്ക് വേണ്ടി നാം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ ഈശോപ്പൻ ഒരുക്കിത്തരും, അത് ഉറപ്പ് തന്നെയാണ്. നമുക്കിപ്പോൾ ലോകരാഷ്ട്രങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കരുണാനിധിയായ ദൈവമേ, ഞങ്ങളുടെ ലോകരാഷ്ട്രങ്ങളെയും എല്ലാ ഭരണാധികാരികളെയും സമർപ്പിക്കുന്നു. ശത്രുതയും ഭിന്നതയും മറന്ന് പരസ്പര സ്നേഹത്തിലും സാഹോദര്യത്തിലും സമാധാനത്തിലും സഹവസിക്കുവാൻ എല്ലാ രാഷ്ട്രങ്ങളെയും സഹായിക്കണമേ. രാജ്യത്തിന് ഭദ്രതയും നീതിയും സ്നേഹവും ക്ഷേമവും ഉറപ്പുവരുത്തുന്ന ഭരണം കാഴ്ചവെക്കുന്നതിന് ആവശ്യമായ ദൈവിക ജ്ഞാനവും നന്മയും തിന്മയും തിരിച്ചറിയുവാനുള്ള വിവേചനവരവും നൽകി അനുഗ്രഹിക്കണമേ. കർത്താവേ, ഓരോ രാഷ്ട്രാധിപന്മാരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. എളിയവരോട് കരുണ കാണിക്കുവാനുള്ള വലിയ കൃപ ഭരിക്കുന്ന ജന ജനത്തെ കർത്താവേ, അവർ എപ്രകാരമായിരിക്കണമെന്നുള്ള കൃപ ഓരോ ഭരണാധിപന്മാർക്കും നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ കരുണയുടെ സമയം ഞങ്ങളെയും ഞങ്ങളെ കേൾക്കുന്നവരെയും ഏകമനസ്സോടെ അവിടുത്തെ സന്നിധിയിലായിരിക്കുന്ന ഓരോ കുടുംബങ്ങളെയും കർത്താവെ, ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നവരെയും ഞങ്ങളോടൊപ്പം ഇപ്പോഴായിരിക്കുന്നവരെയും എൻ്റെ ഈശോയെ ലോക ജനതയെ തന്നെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കരുണയായിരിക്കണമേ അപ്പാ. കരുണയുടെ ഈ സമയം അവിടുത്തെ കരുണ കൊണ്ട് ഞങ്ങളെ എല്ലാവരെയും നിറയ്ക്കുമാറാകണമേ. ആമേൻ.